എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും പരിഹാര കാര്യങ്ങൾ അറിയാൻ വേണ്ടി 2025 സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ജോലി, വിവാഹം, അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും അകറ്റിക്കൊണ്ടിരിക്കുന്ന ഭക്തങ്ങളുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. ജ്യോതിഷ കാര്യങ്ങൾക്ക് പരിഹാരം ഓൺലൈൻ വഴി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ തന്നെ കാര്യത്തിൽ കിടക്കാം. എല്ലാവർക്കും ഉള്ളൊരു പേടിയുണ്ട്, 2ഉം 3ഉം നക്ഷത്രം ഒരു വീട്ടിൽ വന്നാൽ ദോഷമാണോ, ഇല്ലെങ്കിൽ അങ്ങനെ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടാണ്, ഇല്ലെങ്കിൽ സാമ്പത്തിക ഉയർച്ചയുണ്ടോ, അങ്ങനെ വിശ്വസിക്കുന്ന ഒത്തിരി ആൾക്കാർ എനിക്ക് ഫോൺ ചെയ്ത് ചോദിക്കാറുണ്ട്. ചിലവർ ചോദിക്കും, ഞങ്ങളുടെ വീട്ടിൽ 3 രോഹിണിയുണ്ട്, 3 അത്തമുണ്ട്, പക്ഷേ ആർക്കാർക്കും എന്താ പറയുക സാമ്പത്തിക ഉയർച്ചയില്ല, എന്താ പറയുക ഒരു ഇതില്ല. പക്ഷേ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ഏത് നക്ഷത്രത്തിൽ ജനിക്കണം, ഏത് രീതിയിലുള്ള സാമ്പത്തിക കാര്യങ്ങൾ നമ്മളെല്ലാം ഈശ്വരനെ വിളിക്കുന്നത് അല്ലേ, ഈശ്വരനാണ് തീരുമാനിക്കുന്നത് അല്ലേ. അപ്പോൾ ഒരു വീട്ടിൽ 2 rohini ഉണ്ടെന്ന് വെച്ചിട്ട് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളോ കാര്യങ്ങളില്ല, ഗുണമാണ്. നമ്മൾ ഈശ്വരനെ യഥാർത്ഥമായിട്ട് വിളിക്കുന്ന ഭക്തജനങ്ങളാണെങ്കിൽ ആ 2 rohini ഉണ്ടെങ്കിൽ rohini ഭഗവാൻ കൃഷ്ണൻ്റെ നാളാണ്. അപ്പം ആ കൃഷ്ണൻ എല്ലാ സൗഭാഗ്യങ്ങളും എൻ്റെ മക്കൾക്ക് തന്നു അല്ലേ. അപ്പോൾ കൃഷ്ണൻ്റെ ആയിട്ടുള്ള രീതിയിലുള്ള കൃഷ്ണൻ്റെ ജീവിതകാര്യങ്ങൾ അറിയാലോ, സൗഭാഗ്യം രാജാവായിരുന്നു. അപ്പോൾ അതേപോലെയുള്ള ഭാഗ്യങ്ങൾ 2 rohini ഉണ്ടെങ്കിൽ എൻ്റെ മക്കൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും തരും. അതേപോലെ തന്നെ ചിലവർ പറയും ചില നാൾ കൊള്ളത്തില്ല, ഇല്ലെങ്കിൽ അനിഴം നക്ഷത്രത്തിന് ശനിയാണ്, ഇല്ലെങ്കിൽ അവിട്ടം നക്ഷത്രം ഏകദേശം 37 വയസ്സ് കഴിഞ്ഞ് കണ്ടകശനിയാണ്, അശ്വതി കൊള്ളത്തില്ല, അങ്ങനെ പല രീതിയിലുള്ള പല പ്രശ്നങ്ങളാണ് ആൾക്കാർ പറയുന്നത്. അപ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും എൻ്റെ ഈശ്വരൻ എനിക്ക് ആ പ്രശ്നത്തിലുള്ള പരിഹാരം തീർച്ചയായിട്ടും ഉണ്ടാകും, എൻ്റെ പ്രശ്നങ്ങൾ മാറും. അപ്പോൾ 2 നാൾ ഒരു വീട്ടിൽ വന്നെന്ന് വെച്ച് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളോ കാര്യങ്ങളില്ല, അത് ദോഷമല്ല, ഏറ്റവും കൂടുതൽ സൗഭാഗ്യമാണ് 2 നാളും ഒരേപോലെ വരുന്നത്. അത് ദോഷമാണെന്ന് പറയുന്നത് വെറുതെയാണ്. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ഇത് ദോഷമാണെന്ന് പറയുകയാണെങ്കിൽ വ്യക്തമായ കാരണം ചോദിക്കുക. ഒരാൾ ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ യുക്തി കൊണ്ട് 10 മിനിറ്റ് ഒന്ന് ചിന്തിക്കണം അല്ലേ, ഈ വ്യക്തി എത്രത്തോളമാണ് ഈ ഒരു കാര്യം പറയുന്നത്, 2 നാൾ വന്നാലെന്താണ് പ്രശ്നം. ചില യൂട്യൂബ് വീഡിയോയിലൊക്കെ പറയും നാളെ ലോട്ടറി അടിക്കുന്ന നക്ഷത്രക്കാരെന്നൊക്കെ ചില യൂട്യൂബിലൊക്കെ കാണിക്കാറുണ്ട്. പക്ഷേ ഞാൻ ചോദിക്കുന്നത് എങ്ങനെയാണ്, അങ്ങനെയാണെങ്കിൽ ഈ വ്യക്തി എന്തിന് യൂട്യൂബിൽ വീഡിയോ എടുക്കുന്നു, ഈ വ്യക്തിക്ക് ലോട്ടറി എടുത്ത് ഇരുന്നാൽ പോരെ, അങ്ങനെ ലോട്ടറി അടിക്കുക. ഇപ്പം ഞാൻ നിങ്ങളോട് പറയണ നാളെ rohini നക്ഷത്രക്കാർക്കൊക്കെ ലോട്ടറി അടിക്കുമെന്ന് പറയുകയാണെങ്കിൽ ഈ rohini നക്ഷത്രക്കാരെല്ലാവരും ലോട്ടറി എടുക്കും, അടിച്ചില്ലെങ്കിൽ ഞാനെന്തായി? അതൊരു യുക്തിയല്ല. ലോട്ടറി ഞാൻ എടുക്കാറുണ്ട്, കാരണം ചിലപ്പോൾ ചില അമ്മമാർ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ ഇരിക്കാറുണ്ട്, ഒരു സഹായകം അടിച്ചടിച്ച് അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരും ചിന്തിക്കേണ്ട. ചിലവർ ലോട്ടറിയൊക്കെ പൂജിക്കാറുണ്ട് ക്ഷേത്രത്തിൽ കൊടുത്ത്, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു തെറ്റായ ഒരു ഇതാണ് ലോട്ടറി ടിക്കറ്റ് പൂജിക്കുന്നതൊക്കെ. പിന്നെ ഇതെന്താ ഈ ലോട്ടറി ടിക്കറ്റൊക്കെ എടുക്കുന്നത് വെച്ചാൽ, ഈ ചില ആൾക്കാർക്ക് ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്ത വലിയ വലിയ ആരോഗ്യ പ്രശ്നമുണ്ട്. അപ്പോൾ അവർക്കൊരു സഹായത്തിന് വേണ്ടിയാണ് നമ്മൾ ലോട്ടറി കാര്യങ്ങളൊക്കെ എടുക്കുന്നത് അല്ലേ. അപ്പോൾ അതേപോലെ തന്നെ 2 നക്ഷത്രം ഉള്ള ആൾക്കാർ പേടിക്കേണ്ട യാതൊരു കാര്യങ്ങളില്ല. 2 നക്ഷത്രം ഉണ്ടെന്ന് വെച്ച് യാതൊരു വിധത്തിലുള്ള ദോഷങ്ങളോ കാര്യങ്ങളോ ഇല്ല, അത് ഗുണമാണ്. നമ്മൾ ആരെയാണോ വിശ്വസിക്കുന്നത് ആ ഒരു ഈശ്വരനെ വിശ്വസിച്ച് മുന്നോട്ട് പോവുക. എൻ്റെ ഈ വീട്ടിൽ 2 രോഹിണിയാണ്, എനിക്ക് ഭഗവാൻ കൃഷ്ണൻ തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അതുകൊണ്ട് എനിക്ക് കുടുംബത്തിന് ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. അങ്ങനെ ആരെങ്കിലും ചോദിക്കുവാണെങ്കിൽ വ്യക്തപരമായ കാര്യങ്ങൾ പറഞ്ഞു തരാൻ പറയുക. അപ്പോൾ രണ്ട് നക്ഷത്രമുള്ള ആൾക്കാരൊന്നും പേടിക്കേണ്ട, നല്ലതാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പത്തും കുടുംബത്തും ഒരേപോലെ ഉണ്ടാകും. അത് യാതൊരു വെച്ചാലും ആ ഒരു പേടിയിൽ നിൽക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ പറയും രണ്ട് നക്ഷത്രം ഉണ്ടായിട്ടാണ്, ആ ഒരു ചിന്ത വേണ്ട. അപ്പോൾ ഓൺലൈൻ വഴി ജ്യോതിഷത്തിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ വരുന്നതാണ്.